ഗുരുവായൂർ കോട്ടപ്പടി സ്വദേശി സുഭാഷ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുറ്റക്കാരനായ ഗുരുവായൂർ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൗൺസിലറുമായ എ എസ് മനോജിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. സോഷ്യൽ മീഡിയ വഴി വീഡിയോ ചിത്രീകരിച്ചാണ് സുഭാഷ് ആത്മഹത്യ ചെയ്തത്.
മരണത്തിന് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷമാണ് ശരീരത്തിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് തിങ്കളാഴ്ച സുഭാഷ് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ ചെയ്തതിന്റെ കാരണക്കാരന്റെ പേരെടുത്ത് കുറ്റപ്പെടുത്തിയാണ് സുഭാഷ് വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത്.
ജയിലിലടക്കാൻ പേടിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഭാര്യയും മക്കളെ പൊന്നുപോലെ നോക്കിയിട്ട് ഇതുവരെ എൻ്റെ ജീവിതത്തിൽ നീ ജീവിക്കുന്നത്. പക്ഷേ എസ് മനോജ് അവ അവന്റെ വീട് നോക്കട്ടെ, അല്ല എൻ്റെ വീട്ടിൽ കയറിയിട്ടില്ല. ഒന്നര മണിക്കൂർ എൻ്റെ വീട്ടിൽ ജീവിച്ചവൻ എൻ്റെ ജീവിതം നശിപ്പിച്ച് എസ് മനോജാണ്.
ആത്മഹത്യാ പ്രേരണയ്ക്ക് കാരണമായവരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ബി ജെ പിയുടെ പ്രതിഷേധം. ബി ജെ പി നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റായ രാജൻ തറയിൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇരിങ്ങാപ്പുറത്തെ മുപ്പത്തിരണ്ടാം വാർഡിലെ ഗുരുവായൂർ നഗരസഭ ഭരിക്കുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള എ എസ് മനോജ് എന്ന് പറയുന്ന പാർട്ടി സഖാവിന്റെ ഭീഷണി മൂലം, പാർട്ടി സഖാവിന്റെ പ്രേരണ മൂലം ഒരു ചെറുപ്പക്കാരൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി മരിച്ചിരിക്കുകയാണ്.
ഗുരുവായൂർ നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള സി പി എമ്മിന്റെ നേതാവ് ശ്രീ എ എസ് മനോജ് മനോജിന്റെ മനോജ് പ്രേരണ, അതായത് ഭീഷണിപ്പെടുത്തിയോ മറ്റെന്തോ കാരണങ്ങൾ കൊണ്ട് കൃത്യമായിട്ട് സുഭാഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു ഇന്നലെ വൈകുന്നേരം.
ബി ജെ പി മണ്ഡലം കമ്മിറ്റിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. നഗരസഭ ഗേറ്റിന് മുൻവശം വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. ജനം, ഗുരുവായൂർ.